അതെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 2020-ൽ 180-ന് മുകളിൽ സ്കോർ പോകുന്നൊക്കെ പ്രതീക്ഷിച്ചതാ.
ഒരുപാട് കയറിയതാ.
പക്ഷേ നമ്മൾ കണ്ടതാണല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഒരു അധികം ഒരു അവകാശവാദങ്ങളൊന്നും ആരും ഉന്നയിച്ചില്ല. പക്ഷെ നല്ലൊരു ഇന്നിങ്സ്, വളരെ മനോഹരമായ ഒരു ഏകദിനം എന്നതിലുപരി ഒരു 2020 സ്റ്റൈലിൽ ഒരു ഇന്നിങ്സ് തന്നെയാണ് ഇന്ത്യയിൽ നമുക്ക് കാണാൻ പറ്റും.
ഉറപ്പായിട്ടും പൂജ, അത് തന്നെയാണ്. നമ്മളെ പോലെ തന്നെയാണ് കളി കാണാൻ വന്ന എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. എണ്ണം കുറവാണെങ്കിൽ കൂടി വന്ന കാണികളെല്ലാം വളരെ ഹാപ്പിയായിരുന്നു. കാരണം അവർ പ്രതീക്ഷിച്ച പോലെ തന്നെ ഇന്ത്യൻ ഇന്നിങ്സിൽ നിന്ന് മികച്ച രണ്ട് പ്രകടനങ്ങൾ വന്നു. വിരാട് കോഹ്ലിയും ശുഭ്മാൻ ഗില്ലും സെഞ്ചുറി അടിക്കുന്നു. ഒപ്പം തന്നെ രോഹിത്തിന്റെ മികച്ച തുടക്കം, നല്ല തുടക്കം തന്നെയാണ്, സ്റ്റാർട്ട് തന്നെയാണ് രോഹിത് നൽകിയത്.
അതാണ് ജയേഷ് കുറച്ചു മുമ്പേ സൂചിപ്പിച്ചതുപോലെ മുൻപ് നിരവധി പഴി കേട്ടതാണ് കോഹ്ലിക്ക്.
അങ്ങനെ മൊത്തത്തിൽ
പക്ഷെ അതെല്ലാം ഈ കാര്യവട്ടത്ത് തീർത്തിരിക്കുകയാണ്. റെക്കോർഡ് പോലും സ്വന്തമാക്കിയാണല്ലേ മടക്കം.
ഉറപ്പായിട്ടും പൂജ സൂചിപ്പിക്കുന്നത് കോഹ്ലിയുടെ പ്രകടനത്തെ കുറിച്ചാണ്. നമ്മൾ മീഡിയ റൂമിൽ വെച്ച് ഇങ്ങനെ ഓരോ റെക്കോർഡുകൾ എഴുതുകയാണ്, കോഹ്ലി ഈ മത്സരത്തിൽ നേടിയ റെക്കോർഡുകളെ കുറിച്ച്. അത് ഒരു പിടി തന്നെയുണ്ട് അല്ലേ ഹരി?
അല്ലേ?
കാരണം ഒരു തലക്കുന്ന് നമുക്ക് തുടങ്ങാം. അതായത് നോട്ട് ചെയ്ത് വെച്ചത്, അതെ,
നമ്മൾ കൊടുത്ത വാർത്ത നമ്മൾ അതുപോലെ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന അഞ്ചാമത്തെ താരമാണ് വിരാട് കോഹ്ലി.
അത് മഹേല ജയവർദ്ധനെ മറികടന്നു,
ശ്രീലങ്കയുടെ ഇതിഹാസ താരമായ മഹേല ജയവർദ്ധനയുടെ റെക്കോർഡാണ് അദ്ദേഹം മറികടന്നത്. ഏകദിനത്തിൽ ഒരു രാജ്യത്തിനെതിരെ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന താരം 10 സെഞ്ചുറി,
സച്ചിനെ മറികടന്നു, ഓസ്ട്രേലിയക്കെതിരെ 9,
9, ഇപ്പൊ 10ആയി ഇപ്പോ കോഹ്ലിക്ക്. ഏകദിനത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന താരവും വിരാട് കോഹ്ലി തന്നെയാണ്.
21ആയി.
ഇനി ഓപ്പണർ അല്ലാതെ 5 തവണ 150 റൺസിന് മുകളിൽ സ്കോർ ചെയ്ത താരം വിരാട് കോഹ്ലിയാണ്. ഇതിനു മുമ്പ് ഓപ്പണർമാർ മാത്രം.
അല്ല, ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വിരാട് കോഹ്ലിയുടെ റെക്കോർഡുകൾ വെച്ചൊരു സ്റ്റോറി അടിക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞ് മത്സരം കഴിഞ്ഞല്ലോ, അപ്പൊ റെക്കോർഡ് അടിച്ചു വെച്ചു. അപ്പോഴത് പൊളിക്കേണ്ടി വന്നു. കാരണം ഏറ്റവും കൂടുതൽ മാൻ ഓഫ് the series പുരസ്കാരം നേടുന്ന താരം അത് സച്ചിനൊപ്പം എത്തി.
അത് സച്ചിനൊപ്പം എത്തി. ആ
അങ്ങനെ വിരാട് കോഹ്ലി എവിടെ തൊട്ടാലും റൺസ് തന്നെയാണ്, എവിടെ തൊട്ടാലും റെക്കോർഡ് തന്നെയാണ്. ഇപ്പൊ ഇന്നത്തെ മത്സരത്തിലേക്ക് ഒരു തെറ്റുമില്ല, കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്.
കാര്യവട്ടത്ത് കോഹ്ലിയാട്ടം എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ?
നാളത്തെ ടെംപ്ലേറ്റ് ആയല്ലോ അല്ലേ? അപ്പൊ അതാണ് വിരാട് കോഹ്ലി എങ്ങനെ കളിച്ചാലും റെക്കോർഡ്. ഇന്ന് പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ഇന്നിങ്സ് മാസും ക്ലാസും സമം ചേർത്തൊരു ഇന്നിങ്സ് തന്നെയായിരുന്നു കോഹ്ലി കാഴ്ചവെച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ കോഹ്ലിയുടെ ഒരു പ്രകടനം കൂടി ഉള്ളായത് കൊണ്ട് തന്നെ നമ്മളെല്ലാവരും വളരെ വളരെ ഹാപ്പിയാണ് പൂജ.
തീർച്ചയായും ജയേഷ് ഹരികൃഷ്ണൻ, റെക്കോർഡ് ജയം തന്നെയാണ്. അക്ഷരാർത്ഥത്തിൽ ഒരു സൂപ്പർ സൺഡേ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.